ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ അമിത പ്രവർത്തനം, അത് ഗർഭാവസ്ഥയിലാണെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ രോഗികൾ നമ്മുടെ അടുത്ത് പറയുന്നത് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡിൻ്റെ ഓവർ ആക്ടിവിറ്റി വരുമ്പോൾ തന്നെ കൂടുതൽ ഉപാപചയത്തിൻ്റെ തോത് വർദ്ധിക്കുന്നു. അതായത് ബി എം ആറിൻ്റെ തോത് വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ വല്ലാത്ത ഉഷ്ണസഞ്ചാരം എന്നാണ് പേഷ്യൻസ് പറയുന്നത്. അതായത് വല്ലാത്തൊരു ബേണിംഗ് ഫീലിംഗ് അല്ലെങ്കിൽ ഒരു ഹോട്ട് ഫീലിംഗ് ആയിട്ടായിരിക്കും നമ്മുടെ അടുത്ത പേഷ്യൻ്റ് പറയുന്നത്. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള വിയർപ്പ്, അതായത് എക്സസീവ് സ്വെറ്റിംഗ്, അൺകൺട്രോൾഡ് സ്വെറ്റിംഗ് ആയിട്ട് കൂടുതൽ, അതും ഈ പറയുന്ന രീതിയിലുള്ള കൂടുതൽ അഡ്രിനർജിക് ആക്ടിവിറ്റി വരുന്നതുകൊണ്ടാണ് പ്രസവ ഗർഭകാലങ്ങളിൽ പേഷ്യൻ്റ് പറയുന്നത്. അപ്പോൾ ഒന്നുകിൽ ഈ പറയുന്ന രീതിയിലുള്ള ഒരു ഹോട്ട് ഫീലിംഗ്, അല്ല എന്നുണ്ടെങ്കിൽ എക്സസീവ് സ്വെറ്റിംഗ്, പിന്നെ അൺകൺട്രോൾഡ് വോമിറ്റിംഗ്. ഇപ്പോൾ നമ്മൾ ഹൈപ്പറെമിസിസ് ഗ്രാവിഡോറം എന്ന് പറയുന്ന കണ്ടീഷൻ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹൈപ്പറെമിസിസ് ഗ്രാവിഡോറത്തിൻ്റെ one of the main piece basic cause may be due to the over activity of the thyroid. There are so many causes. പക്ഷേ ഈ പറയുന്ന രീതിയിലുള്ള തൈറോയിഡിൻ്റെ ഓവർ ആക്ടിവിറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ ഇത് ഈ കാര്യം നമ്മളുടെ മനസ്സിലുണ്ടാവണം. അതേപോലെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ പേഷ്യൻറ്റിൻ്റെ നമ്മൾ പൾസ് റേറ്റ് അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കാർഡിയാക്ക് ആക്ടിവിറ്റി വല്ലാതെ കൂടുന്നു. അപ്പോൾ ഹാർട്ട് ബീറ്റ് നമ്മൾ പരിശോധിക്കുമ്പോൾ ചിലപ്പോൾ ഒരു നൂറ്റി ഇരുപതിനേക്കാൾ കൂടുതൽ, ഒരു മിനിറ്റിൽ ഹൃദയം നൂറ്റി ഇരുപത് പ്രാവശ്യത്തിനേക്കാൾ കൂടുതൽ പ്രാവശ്യം ബീറ്റ് ചെയ്യുന്ന ഒരവസ്ഥ, അതേപോലെ തന്നെ അവർക്ക് അതിയായ സംഭ്രമം, അതേപോലെ തന്നെ ആകാംക്ഷ തുടങ്ങിയവയൊക്കെയാണ് സാധാരണഗതിയിൽ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള തൈറോയ്ഡ് രോഗാവസ്ഥകളിൽ നമ്മൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള thyroid disorder in pregnancy പീരീഡിൽ the patient may be presenting with hot feeling or burning feeling, then excessive sweating, vomiting, then uh, increased pulse rate that is more than one fifty per minute and nervousness. അപ്പോൾ ഇതൊക്കെ ആയിട്ടായിരിക്കാം നമ്മളുടെ പേഷ്യൻ്റ് നമ്മളടുത്ത് ഒരു നാലോ അഞ്ചോ ആറോ മാസം ഗർഭമുണ്ടെങ്കിൽ തന്നെ ആ ഗർഭാവസ്ഥയിൽ നമ്മുടെ അടുത്ത് വന്ന് പേഷ്യൻ്റ് പറയുന്നത്. അതിന് നമ്മൾ ഈ പറയുന്ന രീതിയിൽ സിംഫറിക്കാർപ്പസ് റെസിമോസസ് എന്ന് പറയുന്ന മരുന്നുകളൊക്കെ കൊടുക്കാറുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടോ ഇല്ലയോ എന്ന് കൂടി നമ്മൾ പ്രത്യേകിച്ചും ഈ ഒരു അവസരത്തിൽ either we have to exclude or include ചെയ്യേണ്ട ആവശ്യകതയും ഈ അവസ്ഥയിലുണ്ടെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.